ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അംഗൻവാടി പ്രവർത്തനത്തിൻ്റെ ഓരോ ആക്ടിവിറ്റി, ഓരോ ദിവസങ്ങളിൽ കാണിക്കുന്ന ആക്ടിവിറ്റികളാണ് നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ഇന്നത്തെ ആക്ടിവിറ്റി എന്താണെന്നുള്ളത് കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഓരോരുത്തരും അതിൻ്റേതായ രീതിയിലുള്ള കമൻറ്റുകൾ അയക്കണം. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം.
ഇവിടെ നമ്മളെ തീം എന്തുവാടേ? ആ, അപ്പോഴേ മഴ പെയ്യുമ്പോഴേ, നല്ല മഴ പെയ്യുന്ന ഉടനെ കുളത്തിൽ എന്തൊക്കെ സാധനങ്ങളാ വരുന്നത്? കുളത്തിലും വയലിലും ഒക്കെ. ആ ആ ഞണ്ട്, പിന്നെ പുളവനൊക്കെ വരൂലേ? ആ, അതുകൊണ്ട് നമ്മൾ മഴ പെയ്യുമ്പോൾ ആ കുളത്തിലോ വയലിലോ ഒന്നും ആ അഴുക്ക് വെള്ളത്തിൽ ഇറങ്ങി നടക്കരുത്. ആ, ചെളിയാവുന്നതല്ല, അതൊക്കെ കയറി പുളവനൊക്കെ ഉണ്ടെ കയറി കടിക്കും. അതുകൊണ്ട് അതിലെങ്ങും ഇറങ്ങരുതാരും കേട്ടാ. ആ, അപ്പം നമുക്കൊരു പാട്ട് പഠിക്കാം അതിനെ പറ്റി. ആരെ പറ്റിയാ? തവളയെ പറ്റി കേട്ടാ. ആ, ഞാൻ പാടട്ടെ. ഒരു പച്ചത്തവള, ഒരു പച്ചത്തവള ചാടിച്ചാടി പോകുമ്പോൾ അതിലൊന്ന് കൂടി വന്ന അപ്പോഴെണ്ണം എത്ര? എത്ര? രണ്ട്. ആ, രണ്ട് പച്ചത്തവള ചാടിച്ചാടി പോകുമ്പോൾ അതിലൊന്ന് കൂടി വന്നാൽ അപ്പോഴെണ്ണം എത്ര? മൂന്ന്. മൂന്ന് പച്ചത്തവള ചാടിച്ചാടി പോകുമ്പോൾ അതിലൊന്ന് കൂടി വന്നാൽ അപ്പോഴെണ്ണം എത്ര? നാല്. എത്ര തവളകൾ വന്നു? നാല്. നാല് പച്ചത്തവള ചാടിച്ചാടി പോകുമ്പോൾ അതിലൊന്ന് കൂടി വന്നാൽ അപ്പോഴെണ്ണം എത്ര? അഞ്ച്. അഞ്ച് പച്ചത്തവള ചാടിച്ചാടി പോകുമ്പോൾ അതിലൊന്ന് കൂടി വന്നാൽ അപ്പോഴെണ്ണം എത്ര? ആറ്. ആ, ഈ തവളകൾ ഇത്രയും കൂടെ ഒരുമിച്ച്, ആറ് തവളകളും കൂടെ ഒരുമിച്ച് തിരിച്ചൊന്ന് പോയേ. തിരിച്ചെങ്ങനെയാ പോന്നേ? ആ, ഒരുമിച്ച് പോണം. ആറ് പച്ചത്തവള ചാടിച്ചാടി പോകുമ്പോൾ അതിലൊന്ന് കൂടി വന്നാൽ അപ്പോഴെണ്ണം എത്ര? ഏഴ്.